ഹലോ ഗായ്സ്, ഇന്നൊരു അടിപൊളി beef വരട്ടിയ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിതവിടെ ഒരു കിലോ beef എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, beef മസാല എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യാണ്, കുക്കറിൽ അടച്ച് വെച്ചൊന്ന് ഒരു നാല് വിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അതൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതാ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ വലിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അപ്പോൾ അത് ആ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളി, അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, അതേപോലെ കറിവേപ്പില, മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാം കേട്ടോ. വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി, അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, അതേപോലെ beef മസാല എല്ലാം ചേർത്ത് വീണ്ടും ഒന്നുകൂടി വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം beef വേവിച്ചപ്പോൾ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഞാനിതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചേർത്ത ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം, എങ്കിലേ നമ്മുടെ ഈ ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇത് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ, ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി. അപ്പം നമ്മുടെ beef ഇതാക്കണം, ഞാൻ വിസിലടിച്ചെടുത്തിട്ടുണ്ട്, ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യാണ്, ഉള്ളിയൊക്കെ നല്ലോണം വാടിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ വെള്ളത്തോട് കൂടി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ആ ബീഫും പിന്നെ മസാലകളൊക്കെ ഒന്ന് ഇതിലൊന്ന് നല്ല രീതിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ ബീഫും മസാലയൊക്കെ നല്ല രീതിയിൽ ഇതേപോലെ ജോയിൻ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കാനായിട്ട്. ചോറിൻ്റെ, ചപ്പാത്തിൻ്റെ, പത്തിരിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി beef വരട്ടിയതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.